കല്ലൂപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി ഉത്സവത്തോടനുബന്ധിച്ച് പടയണി മഹോത്സവം മാർച്ച് 2, 3 തീയതികളിലും മാർച്ച് 4-ന് കെട്ടുകാഴ്ചയും നടക്കുമെന്ന് പ്രസിഡന്റ് TR മോഹനനും ഖജാൻജി അനിൽകുമാറും പറഞ്ഞു.
കല്ലൂപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ കുംഭഭരണി തിരുവുത്സവത്തോടനുബന്ധിച്ച് കെട്ടുകാഴ്ച്ച, പടയണി മഹോത്സവം, 2 ദിവസത്തെ പടയണി മഹോത്സവം ഉണ്ടായിരിക്കും. മാർച്ച് മാസം 2, 3 തീയതികളിൽ പടയണി മഹോത്സവം. അത് രാവിലെ മുതൽ ഭാഗവത പാരായണം ഉണ്ടായിരിക്കും. അതിനുശേഷം 3 മണിക്ക് ഓട്ടംതുള്ളൽ, വൈകിട്ട് 6 മണിക്ക് വേലകളി, 9 മണിക്ക് തിരുമുമ്പിൽ വേല. അതിനുശേഷമാണ് പടയണി മഹോത്സവം ആരംഭിക്കുന്നത്. അതുപോലെ 3-ാം തീയതി പടയണി മഹോത്സവം ഉണ്ടായിരിക്കും. അതും രാവിലെ തന്നെ ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് ശേഷം ഓട്ടംതുള്ളൽ, വൈകിട്ട് വേലകളി, തിരുമുമ്പിൽ വേല. അതിനുശേഷം ചാക്കോഭാഗം കരയിൽ നിന്നുമാണ് രണ്ടാമത്തെ ദിവസത്തെ കോലം കാപ്പൊലിച്ച് വരുന്നത്. അത് രാവിലെ 6 മണി വരെ പടയണി മഹോത്സവം ഉണ്ടായിരിക്കും. ഗണപതി കോലത്തോട് തുടങ്ങി 101 പാളയുടെ ഭൈരവിക്കോലം, 151 പാളയുടെ ഭൈരവിക്കോലം മുതലായവ ഉണ്ടായിരിക്കും. മംഗളഭൈരവിയോടുകൂടി പടയണി മഹോത്സവം തീരുന്നതാണ്. അതുപോലെ കാലംകോലം 2 ദിവസവും ഉണ്ടായിരിക്കും. എല്ലാം വഴിപാടുകൾ അതിനനുസരിച്ച് മുറയ്ക്ക് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത ദിവസം 4-ാം തീയതി കുംഭഭരണി തിരുവുത്സവ ദിവസമാണ്. അന്ന് രാവിലെ 7 മണിക്ക് തന്നെ ഭഗവതിയെ വടക്കേ നടയിലേക്ക് എഴുന്നള്ളിച്ച് അതിൻ്റെ പരിപാടി തുടങ്ങുന്നതാണ്.
ഭരണി ദിവസം രാവിലെ അമ്മയെ വടക്കേ നടയിലേക്ക് എഴുന്നള്ളിച്ചിരുത്തും. അത് കഴിഞ്ഞ് കെട്ടുകാഴ്ച, ഉച്ചയ്ക്ക് 3 മണിക്ക് കെട്ടുകാഴ്ച, അത് നെടുമ്പാറയിൽ നിന്നാണ് വരുന്നത്. കെട്ടുകാഴ്ച, ആ കെട്ടുകാഴ്ചയോടുകൂടി പരിപാടി സമാപ്തിയാണ്.
ഉത്സവത്തിന് പ്രസിഡന്റ് TR Mohanan, secretary MV Sreeraj, ഖജാൻജി അനിൽകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റി പ്രവർത്തിക്കുന്നു. News bureau, Thiruvalla.